നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി പത്രം വരുത്തിയില്ല, കുടുംബശ്രീ ഹോട്ടൽ പൂട്ടിച്ച് CPM. ഇതാണ് സഖാക്കൾ വിഭാവനം ചെയ്യുന്ന സ്ത്രീ ശാക്തീകരണം. പത്തനംതിട്ടയിലാണ് സംഭവം. കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരായ 6 വനിതകളും ദേശാഭിമാനി വരിക്കാരാകണമെന്ന് പ്രാദേശിക CPM നേതൃത്വം ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടെ 10 വർഷമായി പ്രവർത്തിച്ച കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരെ ഒഴിവാക്കിയെന്നാണ് പരാതി. ഇവരെ DTPC കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കുകയായിരുന്നു. സംഭവം പുറത്തായതോടെ CPM-നെതിരെ വലിയ പ്രതിഷേധം. പാർട്ടിക്കാർക്ക് പോലും വേണ്ടാത്ത പാർട്ടി പത്രം കുടുംബശ്രീക്കാരുടെ തലയിൽ കെട്ടിവെക്കുന്നത്. പത്തനംതിട്ട മലയാലപ്പുഴയിലാണ് വനിതാ സംരംഭകർ CPM-നെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ആരോപണം DTPC തള്ളിയിട്ടുണ്ട്. ഇവരെ ഒഴിവാക്കി പുതിയ ആളുകൾക്ക് കരാർ നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് വനിതാ സംരംഭകരുടെ ആരോപണം. അതേസമയം 10 വർഷമായി ഒരേ സംരംഭകർക്ക് നൽകുന്നതിൽ ഓഡിറ്റിൽ പ്രശ്നം വന്നു. ഇതോടെ നിയമപരമായി ടെൻഡർ വിളിച്ച് മറ്റാളുകൾക്ക് നൽകുകയായിരുന്നുവെന്നാണ് DTPCയുടെ വിശദീകരണം. വിവാദത്തിൽ നിന്ന് തലയൂരാൻ ഇപ്പോൾ പാർട്ടിയുടെ നെട്ടോട്ടമാണ്. കാരണം സ്ത്രീകളെ പോലും ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ ഈ വർഗമെന്ന തരത്തിൽ പ്രതിഷേധം മുറുകുന്നത്. പത്തനംതിട്ടയിലെ CPM-നെതിരെ ജനരോഷം ഇളകി നിൽക്കുകയാണ്. ഇതുപോലത്തെ ജനദ്രോഹ നടപടികളാണ് പാർട്ടി ചെയ്യുന്നത്. ദേശാഭിമാനി പത്രം വരുത്തിക്കൊള്ളണമെന്നാണ് ഉത്തരവ്. അതനുസരിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാകും. ഭീഷണിപ്പെടുത്തി പാർട്ടി പത്രം വാങ്ങിപ്പിക്കൽ. പാർട്ടിക്കാർ പോലും തിരിഞ്ഞു നോക്കാറില്ല ഈ പത്രം. എന്നിട്ടാണ് കുടുംബശ്രീക്കാർ വാങ്ങണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. ഏതായാലും CPM-ന്റെ സ്ത്രീ ശാക്തീകരണം വളരെ നല്ലതാണ്. ആ സ്ത്രീകളുടെ ആകെയുള്ള വരുമാനത്തിലാണ് മണ്ണ് വാരിയിട്ടത്. ഒരു വഴിക്ക് സ്ത്രീകളെ ദ്രോഹിക്കും, അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വനിതാ മതിൽ കെട്ടും രാത്രി നടത്തം പോലത്തെ ഉഡായിപ്പ് പരിപാടികൾ സംഘടിപ്പിക്കും. അടുത്തിടെയാണ് സഖാക്കളെല്ലാവരും ചേർന്ന് ഒരു സ്ത്രീയുടെ ഗ്യാസ് ഏജൻസി പൂട്ടിച്ചത്. പണിയെടുത്ത് ജീവിക്കുന്നവരെ ഈ വർഗത്തിന് കണ്ടുകൂടാ. തൊഴിലാളി പാർട്ടിയാണ്, സ്ത്രീപക്ഷ സർക്കാരാണെന്നൊക്കെ കവല പ്രസംഗത്തിൽ മാത്രമേ ഉണ്ടാകൂ. എങ്ങനെയൊക്കെ ബാക്കിയുള്ളവരെ ദ്രോഹിക്കാമെന്നതിൽ ഗവേഷണം നടത്തുന്ന ടീംസാണിവര്. അല്ലെങ്കിലും CPM-കാർ എന്ത് വന്നാലും കുടുംബശ്രീക്കാരുടെയും തൊഴിലുറപ്പുകാരുടെയും അങ്കണവാടിക്കാരുടെയും മെക്കിട്ട് കയറും. പാർട്ടി പരിപാടി വന്നാലും പാർട്ടി പിരിവ് നടന്നാലും ഇവർക്കാണ് സമാധാനമില്ലാത്തത്. പാർട്ടി പരിപാടികൾ കാളെ കൂട്ടണം, ആകെ കയ്യിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പിരിവും കൊടുക്കണം. ഉളുപ്പില്ലേ ഈ വർഗത്തിന് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ? ഏതായാലും പാർട്ടി പത്രം കാരണം പണി പോയവർ അങ്ങനെ വെറുതെ ഇരിക്കാൻ തയ്യാറല്ല. ഈ സ്ത്രീകൾ പ്രതിഷേധത്തിന് തന്നെയാണ്. പത്തനംതിട്ടയിലും പാർട്ടിക്ക് ഷട്ടറിടാറായി. ജനങ്ങൾ ചൂലെടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ.